അസ്സലാമു അലൈക്കും. ഞാനിപ്പോ ബാംഗ്ലൂരിലെ പാലസ് ഗ്രൗണ്ടിലാണുള്ളത്. ജനുവരി 28-ലെ SAMASTHA യുടെ 100-ാം വാർഷിക പരിപാടിയുടെ ഉദ്ഘാടനം ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ ഈ ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ ഗ്രൗണ്ടിന് സിറ്റിയുടെ പല ഭാഗത്തുനിന്നും ഗേറ്റുകളുണ്ട് കേട്ടോ. അതിന്റെ ഒരു വിശാലത കാണിച്ചു തരാം. അതാ അവിടെ ഒരു എൻട്രിയാണ്. സിറ്റിയുടെ പല ഭാഗങ്ങളിൽ നിന്നാണ് ഇതിലോട്ടുള്ള എൻട്രി ഉള്ളത്. ഏക്കർ കണക്കിന് വിസ്തൃതിയുണ്ട്. ഇവിടെ പരിപാടികൾ നടത്തുമ്പോൾ ഓരോരുത്തരും ഓരോ മൂലയില് പരിപാടികൾ നടത്താറാണ്. കാരണം ഈ ഗ്രൗണ്ട് മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ അത്രയും അങ്ങനെ വലിയൊരു പരിപാടി ബാംഗ്ലൂരിൽ വളരെ അപൂർവമായിട്ടേ നടത്താറുള്ളൂ. MT ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗ്രൗണ്ട് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ബാംഗ്ലൂരിലെ SAMASTHA യുടെ പോഷകഘടകങ്ങളുടെയൊക്കെ നേതാക്കളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇന്നാണ് സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഗ്രൗണ്ട് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. MT ഉസ്താദ് ഇങ്ങനെ ഗ്രൗണ്ട് നടന്ന് ഏകദേശം അതിന്റെ വിസ്തൃതിയും കാര്യങ്ങളൊക്കെ അളന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ സ്റ്റേജ് വെക്കണം, അതിന് മറ്റുള്ള പ്ലാനിങ്ങുകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് സമ്മേളനം ഒരു വലിയ സംഭവമാക്കണം. നാടുകളിൽ നിന്നൊക്കെ ബസ്സുകളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. മംഗലാപുരം, കൊടക് ആ ഭാഗത്തു നിന്നൊക്കെ വളരെ സജീവമായി ആളുകൾ വരാനുള്ള തയ്യാറെടുപ്പിലാണ്. കേരളത്തിൽ നിന്നും ആളുകൾ വരാൻ തയ്യാറെടുക്കുന്നുണ്ട്. ഇൻഷാല്ലാ ബാംഗ്ലൂരിലെയും മലയാളികളും മലയാളികളല്ലാത്ത ഇവിടുത്തെ മറ്റു തദ്ദേശീയരായ ആളുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വൻ ബാംഗ്ലൂരിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയൊരു സമ്മേളനത്തിന് പാലസ് ഗ്രൗണ്ട് സാക്ഷിയാവും ഇൻഷാല്ലാ. സമ്മേളന നഗരിയുടെ പ്രവേശന കവാടമുള്ളത് മേക്രി സർക്കിൾ ഭാഗത്താണ്. ഇത് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 4 കിലോമീറ്റർ താഴെ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ കണ്ടോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ അവിടെ നിന്നും ഇതേ ദൂരം തന്നെയാണുള്ളത്. ഇപ്പൊ ബാംഗ്ലൂരിലോട്ട് ട്രെയിൻ മാർഗം വരുന്ന ആളുകൾ ഒന്നിരിക്കൽ അവര് യശ്വന്ത്പൂർ പോകുന്ന ട്രെയിനിലായിരിക്കും വരിക, അതല്ലെങ്കിൽ മെജസ്റ്റിക്കിൽ പോകുന്ന ട്രെയിനിലായിരിക്കും. മെജസ്റ്റിക്കിൽ പോകുന്ന ആളുകൾ ലാസ്റ്റ് സ്റ്റോപ്പിന്റെ തൊട്ട് മുമ്പത്തെ കണ്ടോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മേക്കറി സർക്കിളിൽ വരാം. അതേപോലെ യശ്വന്ത്പൂരിൽ ഇറങ്ങുന്നവർ ലാസ്റ്റ് സ്റ്റോപ്പാണ്, അവിടെ ഇറങ്ങി മേക്കറി സർക്കിളിൽ വരാം. രണ്ടാണെങ്കിലും ഏകദേശം ഒരേ ദൂരം തന്നെയാണുള്ളത്.